നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി, ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂലൈ മാസത്തിലെ ഉത്രം മുക്കാല് അത്തം ചിത്തിരാര കന്നിക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. ഗ്രഹങ്ങളുടെ സ്ഥിതിക്കനുസരിച്ച് നല്ല ഫലങ്ങളെ സൂചിപ്പിക്കും, മോശഫലങ്ങളെ സൂചിപ്പിക്കാനിട വരും. നല്ല ഫലങ്ങളെ മനസ്സിലാക്കി ജീവിത വിജയം വരിച്ചാൽ വളരെ സന്തോഷം. അതേപോലെ തന്നെ മോശഫലങ്ങളെ മനസ്സിലാക്കി ആ മോശഫലങ്ങളിൽ നിന്ന് ഒരാളെങ്കിലും മുക്തി നേടിയാൽ വളരെ വളരെ സന്തോഷം. എന്തായാലും ഈ വരുന്ന ജൂലൈ മാസത്തിൽ പതിനാറാം തീയതി വരെ സൂര്യൻ പത്തിലാണ് നിൽക്കുന്നത് കന്നിക്കൂറുകാർക്ക്. അതിനുശേഷം പതിനൊന്നിലേക്ക് വരും. പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും സൂര്യനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പതിനാറാം തീയതി വരെ പത്തിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് പല വിധത്തിലും ദ്രവ്യലാഭം ഉണ്ടാവുക, കർമ്മസിദ്ധി വന്നു ചേരുക. അതായത് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ആഗ്രഹിക്കുന്നതായിട്ടുള്ള നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരുന്ന ഒരു കാലയളവ്. അപ്പൊ നിങ്ങളായിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്യുന്നതും നമുക്ക് നല്ല ഫലം ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ നല്ല ഫലം ലഭിക്കുക എന്ന് പറയുന്നത് എത്ര ഗംഭീരമായിട്ടുള്ള ഫലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജോലി സംബന്ധമായിട്ട് ഏതെങ്കിലും വൈഷമ്യങ്ങൾ വിഷമതകൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതെയാകുന്ന കാലയളവ്. ജോലി ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശ്രമിച്ചോളൂ. അവരാഗ്രഹിക്കുന്നതായിട്ടുള്ള ജോലി വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഫലമാണ് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ. വളരെ നല്ല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ കന്നിക്കൂറുകാർക്ക് വന്നു ചേരും. പതിനാറാം തീയതിക്ക് ശേഷം കന്നിക്കൂറുകാർക്ക് പതിനൊന്നിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ട് കുറച്ചും കൂടി കൂടുതൽ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പലവിധ ദുഃഖ ദുരിതങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അതിനെല്ലാം ഒരു പരിധിവരെ നല്ല രീതിയിൽ തന്നെ മോചനം വന്നു ചേരുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ ആരോഗ്യം ഉണ്ടാവുക. ആരോഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നത് രോഗങ്ങളില്ലാത്ത അവസ്ഥയാണല്ലോ. അപ്പൊ ഏതെങ്കിലും വിധേന രോഗ ദുരിതങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതിനെല്ലാം ശമനം വന്നു ചേരുക, നല്ല രീതിയിൽ തന്നെ ഐശ്വര്യം വന്നു ചേരുക, ശുഭകർമ്മഫലം, ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഗുണാനുഭവങ്ങൾ, സ്ഥാനലബ്ധി ഉണ്ടാവുക, പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ വന്നു ചേരുക, അതായത് ജോലി സംബന്ധമായിട്ട് ഉയർച്ച വന്നു ചേരുക. ഇപ്പൊ ബിസിനസ് ചെയ്യുന്നവർക്കും പുതിയ പുതിയ അവസരങ്ങൾ വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക, ഐശ്വര്യം ഉണ്ടാവുക. അതായത് പതിനാറാം തീയതിക്ക് ശേഷം പതിനൊന്നിലേക്ക് വരുന്ന സൂര്യനെ കൊണ്ടും വളരെ ഗുണാനുഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് പത്തിൽ നിൽക്കുമ്പോഴും പതിനൊന്നിൽ നിൽക്കുമ്പോഴും കന്നിക്കൂറുകാർക്ക് വളരെ നല്ല ഫലം. അപ്പൊ പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പ്രയത്നിച്ചോളൂ. നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വരുന്ന ജൂലൈ മാസത്തിൽ ചൊവ്വയ്ക്ക് രണ്ട് മാറ്റം ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും ഇരുപത്തൊമ്പതാം തീയതി വരെ ചൊവ്വ പന്ത്രണ്ടിലാണ്. അതായത് ജൂലൈ മാസത്തിൽ ഒരു പരിധിവരെ മുഴുവൻ കാലയളവും പന്ത്രണ്ടിലാണ് ചൊവ്വ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷമാണ് ജന്മത്തിലേക്ക് വരുന്നത്. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്.
പ്രത്യേകിച്ചും പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ടും വാഹനം ഉപയോഗിക്കുന്നവർ ഈ കാലയളവിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളെല്ലാവരും തന്നെ വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ചാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും പ്രത്യേകിച്ച് ഈ കാലയളവിൽ ഒന്നും കൂടി പ്രത്യേകിച്ചൊരു ശ്രദ്ധ വെച്ച് പുലർത്തുക. പന്ത്രണ്ടിൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് ധനപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്ര നല്ല ഫലമല്ല. വിചാരിക്കാതെ തന്നെ ധനത്തിന് ചെലവ് വന്നു ചേരുക. ഇരുപത്തി ഒമ്പതാം തീയതിക്ക് ശേഷം ജന്മത്തിലേക്ക് വരുമ്പോഴും അത്ര നല്ല ഫലത്തെ അല്ല. അപ്പൊ പന്ത്രണ്ടിൽ നിൽക്കുമ്പോഴും ജന്മത്തിൽ നിൽക്കുമ്പോഴും ചൊവ്വയെ കൊണ്ടുള്ള ആ മോശഫലങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഭദ്രകാളി ഭഗവതിയാണ് മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ സമീപ പ്രദേശത്തുള്ളതായിട്ടുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം ചെയ്യുക. ക്ഷേത്ര ദർശനം സാധ്യമാവാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണോ വസിക്കുന്നത്, ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ല. പക്ഷെ നമുക്ക് കുടുംബത്തിരുന്ന് നാമം ജപിക്കാം അല്ലേ? എവിടെയാണോ നമ്മൾ വസിക്കുന്നത് അവിടെ നമുക്ക് നാമം ജപിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭദ്രകാളി ഭഗവതിയുടെ നമുക്ക് അറിയാവുന്നതായിട്ടുള്ള സ്തോത്രങ്ങൾ, നാമങ്ങൾ ജപിക്കുക. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ, ഇതേപോലെയുള്ളതായിട്ടുള്ള ലളിതങ്ങളായിട്ടുള്ള നാമങ്ങൾ, സ്തോത്രങ്ങൾ ജപിച്ചോളൂ. പല വീഡിയോയിലും ഈ സ്തോത്രങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് കേൾക്കുന്നവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കന്നിക്കൂർക്കാർക്ക് പതിനൊന്നിലാണ് ബുധൻ. ബുധൻ പതിനൊന്നിൽ നിൽക്കുന്നത് ഏറ്റവും വളരെയേറെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏത് ഗ്രഹങ്ങൾ പതിനൊന്നിൽ നിന്ന് കഴിഞ്ഞാലും വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. പതിനൊന്നിലും ബുധൻ നിൽക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വാക്മാധുര്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകൾക്ക് ശോഭയുണ്ടാവുക, മറ്റുള്ളവർക്ക് നമ്മളുടെ വാക്കുകളെ ഇഷ്ടപ്പെടുക, കുടുംബ സുഖാനുഭവതിയായിട്ട് വരിക, സ്ത്രീകൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഭർത്താവിനോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക, അതേപോലെ തന്നെ പുരുഷന്മാർക്ക് നല്ല ഭാര്യയോടും സന്താനങ്ങളോടും കൂടി സുഖമായിട്ട് വസിക്കുക, സന്താനങ്ങൾ നിമിത്തം തന്നെ സന്തോഷം വന്നു ചേരുക. അതേപോലെ തന്നെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിലും വിദ്യാപരമായിട്ട് നോക്കുമ്പോൾ വളരെയേറെ നല്ല ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവിനെയാണ് സൂചിപ്പിക്കുന്നത്. പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ എഴുതുവാനായിട്ട് സാധിക്കുക, ഉന്നത വിജയം വന്നു ചേരുക, ഏത് കാര്യങ്ങൾക്കും നിപുണത, സാമർഥ്യം, എത്ര പറഞ്ഞാലും മതിയാവാത്ത വളരെ ഗംഭീരമായിട്ടുള്ള ഫലമാണ് പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട്. ഉദ്യോഗാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന വളരെ ഗംഭീരമായിട്ടുള്ള ഫലത്തെയാണ് പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ പതിനൊന്നിൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചത്. പ്രത്യേകിച്ചും ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുന്ന നല്ല ഫലത്തെയാണ് സൂചിപ്പിച്ചത്. ഇനിയിപ്പോൾ ഞാൻ സൂചിപ്പിക്കാൻ പോകുന്നതായിട്ടുള്ള കാര്യം ജ്യോതിഷപരമായിട്ട് കണക്കാക്കേണ്ടതില്ല. അതായത് ഈ ഉദ്യോഗാർത്ഥികൾ, അതായത് ജോലിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് വിശേഷാൽ ഉയർന്ന ജോലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഇന്റർവ്യൂ ഒക്കെ അത്ര കുറച്ചൊരു കടുകട്ടിയാവും അല്ലേ? പ്രത്യേകിച്ച് ഉയർന്ന തസ്തികയിലേക്കുള്ള ജോലി ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ഇന്റർവ്യൂ ആയിക്കോട്ടെ, അതൊക്കെ കുറച്ച് കടുകട്ടിയാവാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള പരീക്ഷകളും അങ്ങനെയുള്ളതായിട്ടുള്ള ഇന്റർവ്യൂസൊക്കെ പങ്കെടുക്കുമ്പോൾ നമ്മളുടെ ഭാഷയെ വളരെ നല്ല രീതിയിൽ തന്നെ പഠിക്കേണ്ടതുണ്ട് എന്നർത്ഥം. അതായത് ഭാഷ എന്ന് പറയുന്നത് ഞാൻ മലയാളത്തെക്കുറിച്ചല്ല പറയുന്നത്, വളരെ നല്ല രീതിയിലുള്ള ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ടൊന്ന് ശ്രമിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ പുറത്തൊക്കെ പോയി ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ഏത് കാര്യങ്ങൾ അവർ ചോദിക്കുന്നത് നമ്മൾ ഉത്തരം പറയേണ്ടതൊക്കെ ഇംഗ്ലീഷിലാണ് അല്ലേ? അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ നമുക്ക് പൊതുവെ നമുക്കിപ്പോ ഞാനിപ്പോ വളരെ നല്ല വിദ്യാഭ്യാസമുണ്ട്, നമുക്കറിയാമെന്ന് നമുക്ക് സ്വയം തോന്നും. സ്വയം തോന്നിയിട്ട് കാര്യമില്ല. അപ്പൊ നമുക്കൊരു ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്ന സമയത്ത് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് യാതൊരു പരിഭ്രമവും ഇല്ലാതെ അവരോട് പെരുമാറണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ലാംഗ്വേജ് അത്രത്തോളം ഗംഭീരമായിരിക്കണം. ഉത്തരം ശരിയായിട്ട് പറയുമ്പോഴും അതേപോലെ തന്നെ ഉത്തരം അറിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാ ഉത്തരവും നമുക്ക് പറയാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മൾ ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ പോലും അത് പറയുവാൻ നമുക്ക് യാതൊരു സംശയവും ഉണ്ടാവില്ല, തപ്പലും തടയലും ഉണ്ടാവില്ല. അത് പ്രത്യേകിച്ചൊന്ന് ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊന്ന് മനസ്സിലാക്കി നമ്മളുടെ ആ ഭാഷാശുദ്ധി വരാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇംഗ്ലീഷ് പേപ്പറുകൾ വായിക്കുക, ഇംഗ്ലീഷ് ന്യൂസുകൾ കാണുക, ഇംഗ്ലീഷ് ഫിലിംസ് കാണുക, അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ തന്നെ പോവുക. ഇപ്പൊ നമ്മൾ ആ പഠിച്ച വിഷയത്തെക്കുറിച്ച് നമുക്ക് വളരെ നല്ല രീതിയിൽ ബോധമൊക്കെ ഉണ്ടാവും, ബോധ്യം ഉണ്ടാവും. ഇപ്പൊ നമ്മളോട് ചോദിക്കുമ്പോൾ അത് കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് യാതൊരു സംശയം കൂടാതെ നമുക്ക് പറയണമെങ്കിൽ ആ ലാംഗ്വേജിന്റെ ശുദ്ധി വളരെയേറെ വേണ്ടതുണ്ട് എന്നർത്ഥം. അപ്പൊ അതൊന്ന് പ്രത്യേകിച്ച് നമ്മളുടെ കുട്ടികളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമുക്കറിയാമെന്ന് നമുക്ക് പലപ്പോഴും തോന്നും, പക്ഷേ അത് നമ്മൾ ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും വലിച്ചു നീട്ടുകയല്ല, അങ്ങനെ വിചാരിക്കേണ്ടതില്ല. അപ്പൊ അത് പ്രത്യേകിച്ചൊന്ന് മനസ്സിലാക്കുക. പത്തിലാണ് വ്യാഴം. പത്തിൽ നിൽക്കുന്ന വ്യാഴം അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്, കർമ്മവൈകല്യം വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. കർമ്മവൈകല്യം എന്ന് പറയുന്നത് നമ്മൾ ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും നമ്മളുടെ നിസാരമായിട്ടുള്ള അശ്രദ്ധയിലൂടെയാണെന്നുണ്ടെങ്കിൽ പോലും നല്ല അനുഭവങ്ങൾ വന്നു ചേരാത്ത കാലയളവ്. അതേപോലെ തന്നെ ധനപരമായിക്കോട്ടെ, ജോലി സംബന്ധമായിക്കോട്ടെ, വിചാരിക്കാതെ തന്നെ ഓരോ വിഷമതകൾ വന്നു ചേരുന്ന ഒരു ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ പത്തിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ടുള്ള ആ മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗുരുവായൂരപ്പനെയാണ് മനസ്സിരുത്തി വിചാരിക്കേണ്ടത്. നാരായണ എന്നുള്ള നാമം ജപിക്കുക. ഇപ്പൊ വിദേശത്ത് താമസിക്കുന്നവർക്ക് ഗുരുവായൂർ ഒന്ന് തൊഴാനൊന്നും പെട്ടെന്ന് സാധിച്ചു എന്ന് വരില്ല, ക്ഷേത്ര ദർശനം തന്നെ സാധ്യമായി എന്ന് വരില്ല. എന്തായാലും ജോലി സംബന്ധമായിട്ടുള്ള വിഷമതകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും എവിടെ ഇരുന്നാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഗുരുവായൂരപ്പനെ മനസ്സിരുത്തി ആരാധിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ വിഷമതകളെല്ലാം മാറും എന്ന് മനസ്സിലാക്കുക. ഇരുപത്തി ആറാം തീയതി വരെ കന്നിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിലാണ് ശുക്രൻ. ഒമ്പതിൽ ശുക്രൻ നിൽക്കുന്നത് വളരെ നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ധർമ്മകാര്യ സിദ്ധി ഉണ്ടാവുക, ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല ഫലം അനുഭൂതിയായിട്ട് വരിക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ശുഭകാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക, കുടുംബസുഖം അനുഭൂതിയായിട്ട് വരിക, എല്ലാം വളരെ നല്ല ഫലമാണ്. ഭാഗ്യസ്ഥാനമായിട്ടുള്ള ഒമ്പതിൽ ശുക്രൻ നിൽക്കുമ്പോൾ ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം പത്തിലേക്ക് വരുന്ന ശുക്രനെ കൊണ്ട് കലഹത്തെ സൂചിപ്പിക്കുന്നു, അപമാനത്തെ സൂചിപ്പിക്കുന്നു. കലഹം ഉണ്ടാവുന്നത് നമുക്ക് ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ അതിന്റെ കൂടെ തന്നെ അപമാനമുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു ഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ട് ആരോടും തർക്കത്തിന് പോവാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പത്തിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് പറയുന്നതായിട്ടുള്ള ആ മോശഫലത്തെ നമുക്ക് ഇല്ലാതാക്കുവാൻ, കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഏഴിലാണ് ശനി. ഏഴിൽ നിൽക്കുന്ന ശനിയും അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത് എന്ന് പൊതുവെ ജ്യോതിഷത്തെ വീക്ഷിക്കുന്നവർക്കറിയാം. ദുർജനങ്ങളായിട്ടുള്ള സംസർഗം ഉണ്ടാവുക, നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടുവാനായിട്ട് ഇടവരിക. നമുക്ക് ചേരാത്തവരുമായിട്ട് കൂട്ടുകൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുക? നമുക്ക് മോശഫലമല്ലേ വന്നു ചേരുള്ളൂ. അതേപോലെ തന്നെ അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഒരു ഫലത്തെയും സൂചിപ്പിക്കുന്നുണ്ട്. ശനൈശ്ചരായ നമഃ എന്നുള്ള നാമം ജപിക്കുക. എന്തായാലും കന്നിക്കൂറുകാരുടെ ഗ്രഹപീഡാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്ര ദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മൾ അറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള ആ ദുഃഖ ദുരിതങ്ങളെ നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാൻ, കുറയ്ക്കുവാൻ, ഇല്ലാതാക്കുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്ക് എന്നെ അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Nine four nine seven zero nine double five double seven എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണെന്നുണ്ടെങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. അറുന്നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി ഇരുപത് പതിനെട്ട് എഴുപത്തിരണ്ട് എന്ന നമ്പറിൽ മാത്രം വിളിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.